Center. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമാണ്. We are all very excited to see you. അപ്പം എനിക്കറിയാം ഹണിക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാനായിട്ട് ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അപ്പം ഇനിയും നിങ്ങളെ ഞാൻ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നില്ല. ഹണി, എന്താണ് നമ്മുടെ മലപ്പുറംകാരോട് പറയാനായിട്ടുള്ളത്?
ഹായ് malappuram, സുഖാണോ? ഒത്തിരി സന്തോഷം. ഞാൻ എനിക്ക് തോന്നുന്നു ഒത്തിരി തവണ മലപ്പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഭയങ്കര ഒരു ഒരു വാം വെൽക്കമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അത് ഇത്രയും നാളായിട്ടും ആ സ്നേഹത്തിന് ഒരു കുറവും വന്നിട്ടില്ല. ഒത്തിരി സന്തോഷം നിങ്ങളെയൊക്കെ ഇവിടെ കാണാൻ കഴിഞ്ഞതിൽ. സെഞ്ചുറി കൺവെൻഷൻ സെന്ററിന്റെ സ്വിമ്മിംഗ് പൂൾ ആൻഡ് ഓപ്പൺ സ്റ്റേജിന്റെ inauguration ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. സെഞ്ചുറി കൺവെൻഷൻ സെന്റർ അഖിലേഷ് സാറും അദ്ദേഹത്തിന്റെ ഫാമിലിയും ഇവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ അച്ഛനാണ് ഈ ഒരു ആ, പ്രസ്ഥാനം സ്ഥാപിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം അഖിലേഷ് സാർ ഏറ്റെടുക്കുകയായിരുന്നു. അങ്ങനെ ഇത്രയും വലിയ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു വലിയൊരു സ്ഥാപനമായി ഇത് മാറി. ആ, ഇവിടെ സ്വിമ്മിംഗ് പൂൾ ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു സ്വിമ്മിംഗ് പൂളാണ്. അവിടെ നമുക്ക് ബർത്ത്ഡേ പാർട്ടീസ്, വെഡിങ്, നിക്കാഹ്, അങ്ങനെ എല്ലാം എല്ലാം കാര്യങ്ങളും നമുക്ക് അവിടെ ഒരു പൂളിന്റെ ഒരു ആംബിയൻസിൽ നടത്തണമെന്നുണ്ടെങ്കിൽ അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പൂളാണ്. അതേപോലെ തന്നെ സ്വിമ്മിങ് ക്ലാസ്സസ് ഉണ്ട്, ട്രെയിനേഴ്സ് ഉണ്ട്, വളരെ വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകൾ നിങ്ങളെ ട്രെയിൻ ചെയ്യിപ്പിക്കും. അതല്ല ഇനി നിങ്ങൾക്ക് പേഴ്സണൽ ടൈം വേണമെന്നുണ്ടെങ്കിൽ, ആ, നീന്തൽ പഠിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും അതിനുമുള്ള അല്ലേ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതേപോലെ തന്നെ കൺവെൻഷൻ സെന്റർ ഡെഫിനറ്റ്ലി അത്ര വലിയ കൺവെൻഷൻ സെന്ററാണ്, ഓപ്പൺ സ്റ്റേജ് ആണ്. അപ്പം ആ, അത് മാത്രമല്ല സെഞ്ചുറി ഹെൽത്ത് ക്ലബ്ബും ഉണ്ട് ഉണ്ട്. ആ അതിലെനിക്ക് തോന്നുന്നു എല്ലാ തരം എല്ലാ മാർഷൽ ആർട്സും പഠിപ്പിക്കുന്നുണ്ട്, യോഗ കാര്യങ്ങളെല്ലാം എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ വരാം, പഠിക്കാം. ഓൾറെഡി നല്ല ഹെൽത്തി ആയിട്ടുള്ള ആളുകളാണ്, സുന്ദരന്മാരും സുന്ദരികളുമാണെന്ന് ഇവിടെ നിന്ന് കാണുമ്പോഴേ തന്നെ അറിയാൻ പറ്റും. എന്നാലും ആ സൗന്ദര്യത്തിനും ആ ആരോഗ്യത്തിനും ഒക്കെ കുറച്ചും കൂടി ഒന്ന് ഒരു ഒന്ന് മാറ്റിക്കൂട്ടാൻ വേണ്ടി നമ്മുടെ സെഞ്ചുറി ഹെൽത്ത് ഹെൽത്ത് ക്ലബ് സഹായിക്കും. ഒത്തിരി സന്തോഷം ഈ ഒരു ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചതിന്. ഇന്ന് ഇത് കഴിഞ്ഞ് കുറേ പ്രോഗ്രാംസ് ഉണ്ട് ഇല്ലേ? എനിക്ക് വലിയൊരു ലിസ്റ്റ് കിട്ടി, എനിക്ക് തന്നെ എന്താന്നൊക്കെ മനസ്സിലായില്ല, അത്ര വലിയൊരു ലിസ്റ്റ് ആണ് കിട്ടിയേക്കുന്നത്. അപ്പൊ എന്താന്നൊക്കെ അറിയാനുള്ള ആകാംക്ഷയിലാണ് നിങ്ങൾ ഓരോരുത്തരെയും പോലെ. അപ്പൊ നമുക്ക് എന്തായാലും ഈ ഒരു inauguration നമുക്ക് അടിച്ചു പൊളിക്കാം. Thank you, thank you so much, love you all.